കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് മല്ലിയും മുളകും ഉലുവയും കുറച്ച് കുരുമുളകും വറുത്ത് വെച്ച ഒരു ചാള മീൻ കറിയാണ്. അതിന് ചാള കണ്ടിച്ച് നല്ല വൃത്തിയാക്കി ഉപ്പിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. കൊടംപുളി വെള്ളത്തിലിട്ട് വച്ചിരിക്കുന്നു. കുറച്ച് കറിവേപ്പില, ചുവന്നുള്ളി, ഒരല്ലി വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി. ഇത് ഇത്രയും ചതക്കാൻ വേണ്ടിയാണ്. വെളിച്ചെണ്ണ ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. ഇത്രയുമാണ് ആവശ്യം. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കത്തിച്ച് മല്ലിയും മുളകും എല്ലാം ഇട്ട് കൊടുക്കുക. കഴുകി വൃത്തിയാക്കി വെച്ച മല്ലിയും മുളകുമാണ്. കഴുകി വൃത്തിയാക്കി ഉണക്കി വെച്ച് ഇതൊന്ന് നല്ലവണ്ണം വറുത്തെടുക്കണം. ഒരു തുള്ളി വെളിച്ചെണ്ണ ഇതിൽ ഒഴിച്ചു കൊടുക്കണം. നല്ല ടേസ്റ്റുള്ള പണ്ടുള്ള ആൾക്കാർ ചെയ്തുകൊണ്ടിരുന്ന ഇതിലൊരു പകുതി അടുപ്പ് വെളിച്ചെണ്ണയെ ഞാൻ എടുത്തുള്ളൂ. നല്ലപോലെ വറുത്ത് കൊടുക്കണം. രണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണം. ഇത് ഈ കറി കുറേ നാൾ ഇരുന്നാലും ചീപ്പാവാത്ത ഒരു കറിയാണ്. 3-4 ദിവസം നല്ല ഇപ്പം വെച്ചതുപോലെ തന്നെ ഇരിക്കും. പണ്ടുള്ള വയസ്സായ ആൾക്കാർ, ഇപ്പോഴത്തെ നമ്മുടെ അമ്മൂമ്മമാരൊക്കെ വെച്ചുകൊണ്ടിരുന്ന കറിയാണിത്. ഇത് വറുക്കുമ്പോൾ തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്. മല്ലിയും മുളകും നല്ലവണ്ണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി തീ ഓഫാക്കി കുറച്ച് നേരം തണുപ്പ് മാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് അരച്ചെടുക്കണം. ആദ്യമൊക്കെ പണ്ടൊക്കെ ആൾക്കാർ മിക്സി ഇല്ലാത്തതുകൊണ്ട് കല്ലിലാണ് അരച്ചുകൊണ്ടിരുന്നത്. ഇപ്പം മിക്സിയിൽ അരച്ചെടുക്കാനാണ് എല്ലാവർക്കും എളുപ്പം. കല്ലിന് മൂർച്ചയൊന്നും ഉണ്ടാവില്ല. നല്ല മൂർച്ചയൊക്കെ ഉള്ള മിക്സി ഉണ്ടെങ്കിൽ, അല്ല കല്ലാണെങ്കിൽ നമുക്ക് കല്ലിൽ നല്ലപോലെ മയത്തിൽ അരച്ചെടുക്കാവുന്നതാണ്. അത് നല്ല ചൂടോടുകൂടി വേണം കല്ലിലാണെങ്കിൽ അരച്ചെടുക്കാൻ, കുറച്ച് കല്ലുപ്പും കൂടി ചേർത്ത്. മിക്സിയിലാണെങ്കിൽ ഒന്ന് ആദ്യം പൊടിച്ചെടുത്തതിന് ശേഷം കുറച്ച് കുറച്ച് ഒരേ സ്പൂൺ, ചെറിയ ചെറിയ സ്പൂണിൽ വെള്ളം ഒഴിച്ചൊഴിച്ച് അരച്ചെടുക്കണം. ഞാനിത് അരച്ചു കൊണ്ടുവരാം. മുളകും മല്ലിയും ഉലുവയും വറുത്ത് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല മയത്തിലാണ് അരച്ചെടുത്തിരിക്കുന്നത്. നല്ല മഷി പോലെ അരച്ചെടുക്കും. ഒരു ചട്ടി, മൺചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ അടുപ്പ് കത്തിക്കാൻ മറന്നു. ഗ്യാസ് ഓണാക്കിയതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം എണ്ണ ചൂടാകുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പൊടി പൊടിയായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളിയും എല്ലാം നല്ലപോലെ ബ്രൗൺ നിറമാകുന്നത് വരെയും വഴറ്റി കൊടുക്കണം. കുറച്ച് ഉപ്പ് ചേർക്കാം. ഞാൻ ഒരു ചെറിയ സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. നല്ലപോലെ വഴറ്റിയെടുക്കാം. ഉള്ളിയെല്ലാം നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അരച്ച് വച്ചിരിക്കുന്ന മുളകും മല്ലിയും എല്ലാം ഇട്ട് കൊടുക്കാം. കുറച്ച് പുളിവെള്ളം തന്നെ ഒഴിച്ചു കൊടുത്ത് തീ കുറച്ച് വെച്ചേക്കണം. അപ്പം തന്നെ നല്ലപോലെ മിക്സിയുടെ ജാറ് കുലുക്കി കഴുകി ആ വെള്ളവും ഒഴിച്ചു കൊടുക്കാം. കുറക്കാ പുളിയും വെള്ളത്തിൽ കഴുകി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇതുവരെ ഞാൻ ഇട്ടിട്ടില്ലായിരുന്നു, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് ചാറ് കറി പോലെയാണ് വെക്കേണ്ടത്, എന്നാലേ രുചി കാണുള്ളൂ. ഇനി തീ കൂട്ടി വെച്ച് നല്ലവണ്ണം തിളപ്പിക്കണം. ഇതിൻ്റെ ഇടയിൽ ഞാൻ മീൻ പൊരിക്കാൻ തേച്ച് വെച്ചിട്ടുണ്ട്, അത് ചട്ടിയിൽ ഇട്ട് കൊടുക്കാം. കറി നല്ല തിളച്ച് കഴിയുമ്പോൾ നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഞാൻ വളരെ കുറവാണ് ഇട്ടത്. കറിക്ക് നല്ല കളറ്, മുളകിൻ്റെ കളറ് കിട്ടണമെങ്കിൽ മല്ലിപ്പൊടി. ഇത് വറുത്തരച്ച കറിയായതുകൊണ്ട് ഈ കളറേ കിട്ടുള്ളൂ. ഉപ്പ് നോക്കാം, ഉപ്പ് ഇച്ചിരി കുറവാണ്. ഞാൻ ഉള്ളി മൂപ്പിക്കാൻ വേണ്ടി മാത്രമല്ലേ ഇട്ടുള്ളൂ, അതാണ്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. ഉപ്പ് നല്ല കറക്റ്റാണ്. ഇനി ഈ മീനിട്ട് കൊടുക്കാം.
മീനിട്ടതിന് ശേഷം ഒന്ന് മീൻ വേവുന്നത് വരെ അടച്ചു വെക്കാം. കറി നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. കുറച്ച് പച്ച വെളിച്ചെണ്ണ നമുക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം ഉള്ളി മൂപ്പിച്ചപ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. നല്ല കളറും രുചിയും കിട്ടും. പണ്ടൊക്കെ ആൾക്കാർ ആദ്യം എണ്ണയൊന്നും ഒഴിക്കാതെ എല്ലാം അരിഞ്ഞിട്ട് വേവിച്ചതിന് ശേഷം അവസാനമാണ് എണ്ണ ഒഴിക്കുന്നത്. ഞാൻ ഇടയ്ക്കൊന്ന് ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുത്തായിരുന്നു. നല്ലവണ്ണം തിളച്ച് കഴിയുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ കറി 2 ദിവസം ഇരിക്കുമ്പോൾ ചീത്താവാതിരിക്കാൻ ഞാൻ പച്ചമുളകും ഒന്നും ഇട്ടിട്ടില്ല. കറിവേപ്പിലയും നല്ല കഴുകി തുടച്ചെടുത്തതിന് ശേഷമാണ് ഞാൻ എടുക്കുന്നത്. കറി നല്ല വെന്തിട്ടുണ്ട്. അടുപ്പിൽ നിന്ന് ഇറക്കി മാറ്റാം. അടുപ്പിൽ നിന്ന് ഇറക്കിയതിന് ശേഷവും കറി നല്ല വെട്ടി തിളക്കുന്നുണ്ട്. കറിച്ചട്ടിയിൽ വെച്ചത് കൊണ്ടാണ് ഇങ്ങനെ. ഇങ്ങനെ കറിച്ചട്ടിയിൽ വെച്ചിരുന്നാൽ ഒരു 2-3 ദിവസം നല്ല രുചിയായിട്ട് തന്നെ ടേസ്റ്റോട് കൂടി തന്നെ ഇരിക്കും. ഇന്നത്തേക്കാളും നല്ല ടേസ്റ്റ് 2 ദിവസം കഴിയുമ്പോഴായിരിക്കും. ഈ കറി എല്ലാവരും ചെയ്ത് നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബാച്ചിലേഴ്സിനും പ്രവാസികൾക്കുമെല്ലാം ഉണ്ടാക്കി 2-3-4 ദിവസത്തേക്ക് വെക്കാൻ പറ്റിയ നല്ല ഒരു രുചിയുള്ള കറിയാണിത്. ഇനിയൊരു നല്ല റെസിപ്പിയായിട്ട് വരുന്നത് വരെ ബൈ.